നമ്മളിപ്പോൾ ഒരു ആസ്പത്രിയിൽ ഏറ്റവും ചെറിയൊരു ക്ലിനിക്കിൽ നമ്മൾ പോയി നോക്കിയിട്ട് വീട്ടിലേക്ക് വന്നാൽ നമുക്ക് മാനസിക രോഗം വരും. മഹാന്മാരും പുണ്യമുള്ളവരും കണ്ടാൽ കൊതിക്കുന്ന ആൾക്കാരും മാറിയിട്ടും കുളിച്ചിട്ടും തുടച്ചിട്ടും ചെയ്യുന്നിട്ടും ഈ ഡോക്ടർമാരിപ്പോൾ നമുക്ക് കാലും ഒരു ചെറിയ ഒരു പൊട്ടലുണ്ട്, അത് മൂടി കെട്ടിയിട്ടുണ്ടാവും. ഭയങ്കര വേദന അതിൻ്റെ ഉള്ളിൽ. നമുക്കത് പൊട്ടിക്കാൻ പറ്റില്ല കാലിൽ. കണ്ടാൽ മുറിയൊന്നുമില്ല, ചെറിയൊരു തുന്നലുണ്ടാവും. നോക്കുമ്പോൾ അത് നല്ല വീർമതി ഉണ്ടാവും അവിടെ അറിയും. അപ്പോൾ നമ്മൾ ഡോക്ടറെ കണ്ട് വർത്താനം പറഞ്ഞ് ഡോക്ടർ പറഞ്ഞാൽ ഗ്ലൗസ് ഇടും, നമുക്കറിയില്ല. എന്നിട്ട് അവർ വിരലോണ്ട് വെച്ച് തുറന്ന വിരലങ്ങോട്ട് കയറി പുറത്താക്കും. വിരലങ്ങോട്ട് കയറി പോകുമ്പോൾ തോന്നും ഇതാണോ നമ്മുടെ കാല്, ഇതല്ലേ വിനീത്. ഡോക്ടർമാർക്ക് അറപ്പില്ലല്ലോ, എത്തുന്ന നേഴ്സുമാർക്ക് വിഷമം. അവർ കാല് കൈകൊണ്ടൊക്കെ തൊഴിലൊക്കെ അതിൻ്റെ ചലം ചോരൊക്കെ എടുക്കും, കൈകൊണ്ടാണ് ചെയ്യുക, പ്ലയറോ പൊടിയോ എടുക്കില്ല. വിരലൊക്കെ കടന്നു പോയി നിറച്ച് പോകും. ശുദ്ധ ബ്ലഡ് ഇങ്ങോട്ട് വന്നതിൻ്റെ ശേഷം എന്നിട്ട് വലിയ മരുന്ന് കുത്തി കയറ്റി കയറ്റി ഡോക്ടർ ആവാതിരിക്കാൻ പ്രാർത്ഥിക്കും. അത്ര നശിച്ചൊരു ഒരു ഒരു ജോലി ആർക്കും ചീഞ്ഞതും മാറിയതും പുഴു വെച്ചതും കണ്ടാൽ മൂക്ക് പൊത്തും. അവർക്ക് ഒരു നഷ്ടം. ഒരു ഡോക്ടർ ഏഴ് കൈ കൊണ്ട് തൊടണം, ചീത്ത പറയരുത്. കേൾക്കുക, പെറ്റ അമ്മ അടുക്കാത്ത മുറി ഡോക്ടർമാർ കൈകൊണ്ട് അവർ കയ്യും വിരലും കുത്തി കയറ്റിയിട്ടൊക്കെ എടുക്കുക. നമുക്കെന്നെ അറപ്പ് തോന്നും എന്താ അവർ ചെയ്യുന്നത്. വലിയ കഥകളാണ് മനുഷ്യ ശരീരത്തിൽ. ഓരോരുത്തർ മുറി ഓരോരുത്തർ അസുഖം കണ്ടാലും വലിയ പ്രയാസം ഓരോ കാര്യങ്ങൾ കേട്ട് ഭസ്മം എടുത്തിട്ട് എല്ലാവർക്കും പെരട്ടെ, രോഗങ്ങൾ വരാതിരിക്കട്ടെ. എല്ലാ ദേഹങ്ങളും ഈ ലോകത്തിലെ എല്ലാ ശരീരവും രോഗങ്ങളാണ്. പെട്ടെന്ന് കാണില്ലേ, പെട്ടെന്ന് അറിയപ്പെടില്ലേ, ചില രോഗം വെച്ചുകൊണ്ട് മരിക്കില്ലേ.